ഈശ്വരനെക്കുറിച്ചുള്ള വ്യാകുലത. ഒരുവൻ ഈശ്വരനെ എങ്ങനെ സ്നേഹിക്കണം? ഒരു ലൗകികന് പ്രാപഞ്ചിക വസ്തുക്കളോടുള്ള ആസക്തി, ഒരു ലുബ്ധന് തൻ്റെ സമ്പാദ്യത്തോടുള്ള ആസക്തി, ഒരു പതിവ്രതയും പ്രേമബദ്ധയുമായ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനോടുള്ള ആസക്തി. ഈ മൂന്ന് ആസക്തികളും കൂടിച്ചേർന്നുണ്ടാകുന്ന ശക്തിയോളം പ്രേമം ഒരാൾക്ക് ഈശ്വരനോടുണ്ടാകുന്നെങ്കിൽ അവന് തീർച്ചയായും ഈശ്വരനെ കാണാൻ സാധിക്കും. ഒരമ്മയ്ക്ക് കുറേ കുട്ടികളുണ്ട്. ഒരു കുട്ടിക്ക് ഒരു പമ്പരവും മറ്റൊരു കുട്ടിക്ക് ഒരു പാവയും മൂന്നാമത്തെ കുട്ടിക്ക് കുറേ മധുര സമ്മാനങ്ങളും അമ്മ കൊടുക്കുന്നു. ആ കുട്ടികൾ ഈ വസ്തുക്കളിൽ ലയിച്ചിരിക്കുന്നതിനാൽ അവരെല്ലാവരും അമ്മയെ മറക്കുന്നു. എന്നാൽ ഇവരിൽ തൻ്റെ കളിസാമാനങ്ങളെ ദൂരെ എറിഞ്ഞ് അമ്മ എവിടെ എന്ന് അമ്മയ്ക്ക് വേണ്ടി നിലവിളിക്കുന്ന കുട്ടി അമ്മയെ തൻ്റെ അടുക്കിലേക്ക് ആകർഷിക്കുന്നു. അമ്മ അതിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് തൻ്റെ കയ്യിലെടുത്ത് അതിനെ ആശ്വസിപ്പിക്കുന്നു. ഇപ്രകാരം, അല്ലയോ മനുഷ്യ, നീ കാമിനീ കാഞ്ചന വിചാരങ്ങളിൽ മഗ്നനായിരിക്കുന്നു. നീ അവയെ ദൂരെ ത്യജിച്ച് ലോകജനനിക്ക് വേണ്ടി കരയുമ്പോൾ ജഗദംബ നിന്റെ അടുക്കൽ വന്ന് നിന്നെ സ്വഭുജങ്ങളിൽ എടുക്കുന്നതാണ്. ഒരു പുത്രൻ ജനിക്കാത്തതുകൊണ്ടോ ധനം ലഭിക്കാത്തതുകൊണ്ടോ ആളുകൾ കുടം കുടമായി കണ്ണുനീർ ചൊരിയുന്നു. എന്നാൽ ഈശ്വര ദർശനം ലഭിക്കാത്തതുകൊണ്ടോ ഈശ്വരപ്രേമം ജനിക്കാത്തതുകൊണ്ടോ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും ആര് തൂകുന്നു? ഒരിക്കൽ ശ്രീയേശു ഒരു കടലോരത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരു ഭക്തൻ അദ്ദേഹത്തെ സമീപിച്ച് ഇപ്രകാരം ചോദിച്ചു: പ്രഭോ, എങ്ങനെയാണ് ഒരുവന് ഈശ്വര ലാഭമുണ്ടാവുക? അദ്ദേഹം ആ ഭക്തനോടുകൂടി കടലിലിറങ്ങി അയാളെ വെള്ളത്തിനടിയിൽ മുക്കിപ്പിടിച്ചു. അല്പസമയം കഴിഞ്ഞ് പിടിവിട്ട് അയാളെ കൈകൊണ്ടുയർത്തി ഇങ്ങനെ ചോദിച്ചു: നിനക്കെന്താണ് തോന്നിയത്? ആ ഭക്തൻ പറഞ്ഞു: എൻ്റെ അവസാനം അടുത്തുവോ എന്ന് തോന്നി. ആ അവസ്ഥ അത്ര നിരാശാജനകമായിരുന്നു. ഇത് കേട്ട് അദ്ദേഹം പറഞ്ഞു: നിനക്കപ്പോൾ കുറച്ച് വായുവിന് വേണ്ടിയുണ്ടായ ഉത്കണ്ഠയോളം തീവ്രമായ വ്യാകുലത ഈശ്വരന് വേണ്ടി ഉണ്ടായാൽ അദ്ദേഹത്തെ ദർശിക്കുവാൻ കഴിയും. ഒരു കുട്ടി കാശിന് വേണ്ടി തൻ്റെ അമ്മയോട് കെഞ്ചി അപേക്ഷിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും കരയുകയും അവരെ തല്ലുകയും കൂടി ചെയ്യുന്നു. ജഗദംബ തൻ്റെ സ്വന്തമാണെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി അംബയെ ലഭിക്കുവാൻ വേണ്ടി ആ കുഞ്ഞിനെപ്പോലെ കഠിനമായി കരയുന്ന മനുഷ്യന് അതിൻ്റെ ഫലം കിട്ടുന്നു. ജഗദംബയ്ക്ക് ആ മനുഷ്യനിൽ നിന്ന് ഒരു നിമിഷം കൂടി മറഞ്ഞു നിൽക്കുവാൻ സാധിക്കുകയില്ല.
ഈശ്വരനെക്കുറിച്ചുള്ള വ്യാകുലതയെപ്പറ്റി ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണേശ്വര ക്ഷേത്രത്തിലെ വൈകുന്നേരത്തെ ആരാധനയ്ക്കുള്ള മണി കേൾക്കുമ്പോൾ ഞാൻ ഓടി ഗംഗാതീരത്ത് ചെന്ന് ജഗദമ്പയോട് ഇപ്രകാരം കരഞ്ഞു പറയും: അമ്മേ, വേറൊരു ദിവസവും ഇതാ കഴിയുന്നു. എന്നാൽ ഈ കുഞ്ഞിന് ദർശനം നൽകുന്നതിന് അമ്മയ്ക്കിനിയും കൃപയുണ്ടായില്ലല്ലോ. ഒരുവന് ദാഹിച്ചിരിക്കുമ്പോൾ അവൻ ഗംഗാജലം കലങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കുളം കുഴിച്ച് വെള്ളം കുടിക്കുവാൻ ഒരുങ്ങുമോ? അതുപോലെ യാതൊരുവന് ധർമ്മതൃഷ്ണ ഇല്ലയോ അവൻ ഈ മതം നന്നല്ല, ആ മതം നന്നല്ല എന്നിപ്രകാരം പുലമ്പി കുഴങ്ങിയ മനസ്സോടുകൂടി ചുറ്റിത്തിരിയും. ഈശ്വരപ്രാപ്തിക്ക് യഥാർത്ഥമായ ആഗ്രഹമുള്ള ഒരുവന് ആ വിധമുള്ള ആലോചനയ്ക്ക് ഇടമില്ലല്ലോ.